രണ്ടമ്മമാരും.
കൈയൊന്ന് പൊക്കി, കൈയൊന്ന് പൊക്കി. ആ, യെസ് യെസ്.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റ് വികാസ് ചേട്ടൻ്റെ വൈഫിൻ്റെ ഷെറിലി ചേച്ചിയുടെ ഏഴാം വളകാപ്പ് ചടങ്ങിനാണെന്ന് വന്നത്. ഈ വളകാപ്പൊക്കെ വളരെ എന്താ പറയുക, വളരെ ഡിസംബർ 27-ന് ഡ്യൂ ഡേറ്റ് ആണ്. അപ്പോൾ ചേട്ടന് സമയമുള്ളൊരു ദിവസം നടത്തി. അപ്പോൾ ഏതായാലും അതിന് വന്നതിലും ഒത്തിരി പേരെ പരിചയക്കാരെ കാണാൻ സാധിച്ചതിലൊക്കെ ഒത്തിരി സന്തോഷം. അപ്പോൾ വികാസ് ചേട്ടനും ചേച്ചിക്കും ഇനി ഉണ്ടാകുന്ന കുഞ്ഞുവാവയ്ക്കൊക്കെ all the very best and thank you so much.
Vikas ചേട്ടനും വികാസ് ചേട്ടൻ്റെ വൈഫ് ഷെറിലിനും ഞാൻ എൻ്റെ ആശംസകൾ നേരുന്നു. അപ്പൊ ഇന്ന് അവരുടെ വളകാപ്പ് ചടങ്ങാണ്. അപ്പൊ നല്ലൊരു കുഞ്ഞുവാവ ഉണ്ടാവട്ടെ. അവർ ഒരുപാട് കാത്തിരുന്നുണ്ടായ കുഞ്ഞാണ്. അപ്പം അവരാഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ഹെൽത്തി ബേബി ഉണ്ടാവട്ടെ. അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥനയും വേണം, നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? അപ്പൊ thank you.
വികാസിന്റെ ഒരു സ്പെഷ്യൽ മൂമെന്റ്സും മിസ്സാക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അതും കൊണ്ട് മാത്രം ഞാൻ ജസ്റ്റ് എൻ്റെ പ്രസൻസ് ആയിട്ട് ബ്ലെസ്സിങ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓടി വന്നു. ഇതിപ്പോൾ ഗൂസ് ബംസ് നിങ്ങൾക്ക് കാണാം. എനിക്ക് ഇങ്ങനത്തെ ഒക്കെ മൊമെന്റ്സ് ഭയങ്കര ഗൂസ് ബംസ് ആണ്. So I am wishing mother, would be father, would be mother and would coming baby all the blessing. The യൂണിവേഴ്സിലെ എല്ലാ ജോയും ഹാപ്പിനെസ്സും മൂന്ന് പേർക്കും ഞാൻ എൻ്റെ മനസ്സ് നിറഞ്ഞു നേരുന്നു. Thank you.
ആരിലൊക്കെ ആയിട്ട് കോണ്ടാക്ട്സ് ഉണ്ടോ ബിഗ് ബോസിലെ?
ബിഗ് ബോസിന്റെ കഥയാണോ ഇപ്പൊ ചോദിക്കേണ്ടത്? നിങ്ങൾ വികാസായിട്ട് കോണ്ടാക്ട് ഉണ്ടോ എന്ന് ചോദിക്കണം എന്നോട്. യെസ്, ഉള്ളവരോടുണ്ട്. എന്നെ റെസ്പെക്ട് ഇങ്ങോട്ട് തരുന്നവർക്ക് അങ്ങോട്ട് ഞാൻ തിരിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പോകുന്നു, കുഴപ്പമില്ല.
ഒരു പരിചയമില്ലാത്തൊരു ടീച്ചർ അങ്ങോട്ടൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. രണ്ടുപേരും കൂടി ഓക്കെ, അത് പെർഫെക്റ്റ് ആയിരിക്കും അല്ലെ? അത് പെർഫെക്റ്റ് ആയിരിക്കും. നമുക്ക് രണ്ടുപേരും കൂടി ഒരു സ്പെഷ്യൽ ആയിട്ട് അത് രണ്ട് ലൈൻ പാടിയാൽ മതി. ഞാൻ കേട്ടിട്ടുണ്ട്.
വികാസിനും ഷെറിനും എൻ്റെ എല്ലാവിധ ആശംസകളും ജനിക്കാൻ പോകുന്ന കുഞ്ഞുവാവയ്ക്ക്.